നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കവളങ്ങാട് മേഖലയിൽ രാജീവ് ഗാന്ധി അനുസ്മരണം സംഘടിപ്പിച്ചു. വാരപ്പെട്ടിയിൽ കർഷക കോൺഗ്രസ് സംസ്ഥാന general secretary P C George block തല ഉദ്ഘാടനം നിർവഹിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
കവളങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുപ്പത്തിമൂന്നാമത് രാജീവ് ഗാന്ധി അനുസ്മരണം സംഘടിപ്പിച്ചു. ബ്ലോക്കിന് കീഴിൽ വരുന്ന എല്ലാ മണ്ഡലങ്ങളിലും അനുസ്മരണ യോഗങ്ങൾ നടന്നു. ബ്ലോക്ക് തല ഉദ്ഘാടനം വാരപ്പെട്ടിയിൽ കർഷക കോൺഗ്രസ് സംസ്ഥാന general secretary P C George നിർവഹിച്ചു.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയുടെ മുപ്പത്തി മൂന്നാമത് ചരമവാർഷിക ദിനാചരണത്തോടനുബന്ധിച്ചാണ്. നമുക്കറിയാം, രാജീവ് ഗാന്ധി രാജ്യം ഭരിച്ചിരുന്ന കാലഘട്ടത്തെ സംബന്ധിച്ചും അദ്ദേഹം രാജ്യം ഭരിക്കാനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ചൊക്കെ നമുക്കറിയാം. നമ്മുടെ രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ആ ജവഹർലാൽ നെഹ്റുവാണ് ഈ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം കൊണ്ട് രാജ്യം ഒരു കുട്ടിച്ചോറാക്കി മാറ്റിയ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ഭരണത്തിൽ നിന്ന്, സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഭരണത്തിൽ നിന്ന് മോചിപ്പിച്ചെടുത്ത ഇന്ത്യയെ നാൽപ്പത്തിരണ്ട് കോടിയോളം വരുന്ന ജനങ്ങളെ കാലിയായ ഖജനാവുമായി ഏറ്റെടുത്ത് ഈ രാജ്യത്ത് ധവള വിപ്ലവം നടത്തി, കാർഷിക വിപ്ലവം നടത്തി, ചേരിചേരാ നയങ്ങൾ രൂപപ്പെടുത്തിയെടുത്ത് അങ്ങനെ ഈ രാജ്യത്തെ ഒരു വലിയ ശക്തിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ച നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്നു നമ്മുടെ നേതാവ് ജവഹർലാൽ നെഹ്റു.
മണ്ഡലം പ്രസിഡന്റ് ഷാജി വർഗീസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ P K Chandrasekharan Nair, Bindu Sasi, M S Benny, Shaji Bessy, K K Hussain എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നോബി കൊറ്റം, യൂസഫ് P A, Vijayan Akathoot, Pratheesh Kumar, Sasi T N, Saifuddin, Shaji, Sabu, Muhammad, Varghese എന്നിവർ പങ്കെടുത്തു. Media sixty Kothamangalam.